Hi friends, എല്ലാവർക്കും Sweets Island ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഫോണ്ടൻ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്നും അതുപോലെ തന്നെ പേൾസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നും നമുക്ക് കാണാം. എളുപ്പത്തിൽ കളറുകൾ കൊടുക്കുകയും കട്ടറുകൾ ഉപയോഗിച്ച് ഷേപ്പുകളും ലെറ്റേഴ്സും കട്ട് ചെയ്തെടുക്കുന്നതുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഫോണ്ടന്റ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പായി നമുക്ക് കോൺ സിറപ്പ് ഉണ്ടാക്കാം. അതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുക്കാൽ കപ്പ് വെള്ളം, അര കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ച് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാരയും വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിൽ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ പഞ്ചസാര ലായനിയിലേക്ക് ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഏകദേശം പറ്റി വരുമ്പോൾ നമുക്ക് നമ്മുടെ കൈകൊണ്ട് ചെറുതായിട്ട് ഈ ലായനിയിലേക്കൊന്ന് തൊട്ട് നോക്കി നൂൽ പരുവത്തിൽ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺ സിറപ്പ് പാകമായി. റെഡിയായ കോൺ സിറപ്പ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അത് ഏകദേശം കാൽ കപ്പ് കോൺ സിറപ്പുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് പഞ്ചസാര പൊടിച്ചത് രണ്ട് കപ്പ്, ഒന്നര ടീസ്പൂൺ ജെലാറ്റിൻ, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടേബിൾ സ്പൂൺ കോൾഡ് വാട്ടർ. വേറൊരു പാത്രമെടുത്ത് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ജെലാറ്റിനും കോൾഡ് വാട്ടറും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് ജെലാറ്റിൻ നല്ല കട്ടിയായി കുറുകി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഇതിനെ മെൽറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒന്നുകിൽ ഇരുപത് സെക്കൻഡ് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുകയോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുകയോ ചെയ്യണം. മൈക്രോവേവ് ചെയ്ത ജെലാറ്റിനാണ് ഇത്. ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കോൺ സിറപ്പ് ആഡ് ചെയ്യാം. ഇതിനെ നമുക്ക് ഇരുപത് സെക്കൻഡ് മൈക്രോവേവ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഓയിൽ കൂടെ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷവും ഇരുപത് സെക്കൻഡ് കൂടെ ഒന്നുകൂടെ മൈക്രോവേവ് ചെയ്യുക.
അങ്ങനെ നന്നായിട്ട് മിക്സായ ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. വേറൊരു വലിയ ബൗളെടുത്ത് അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ്ചറും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ സ്പാച്ചില ഉപയോഗിച്ച് മാത്രം നമുക്ക് കുഴച്ചെടുക്കാം. അതിനുശേഷം കൈ ഉപയോഗിച്ച് ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ നമുക്കിതിനെ കുഴച്ച് എടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്ത ഇതിനെ നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയതിന് ശേഷം ഒരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ച് പൊതിഞ്ഞ് നമുക്ക് മിനിമം സിക്സ് അവേഴ്സ് വയ്ക്കാം. അടുത്തതായി നമുക്ക് ആറ് മണിക്കൂറായി ക്ലിംഗ് റാപ്പിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഫോണ്ടന്റ് നമുക്ക് പുറത്തെടുക്കാം. അതിനെ നമുക്ക് ഒന്നുകൂടെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. കാരണം ക്ലിംഗ് റാപ്പിൽ ആറ് മണിക്കൂർ ഇതിരിക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയാവും. അപ്പം അതിനെ സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് പരത്തി എടുക്കണം. കോൺഫ്ലോറോ പഞ്ചസാര പൊടിയോ ഉപയോഗിച്ച് നമുക്കിതിനെ ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തി എടുക്കാം. പരത്തി റെഡിയാക്കിയ ഫോണ്ടന്റിനെ പലതരത്തിലുള്ള കട്ടറുകൾ യൂസ് ചെയ്ത് നമുക്ക് പല ഷേപ്പ് ആക്കിയെടുക്കാം. അടുത്തതായി നമുക്ക് പലതരത്തിലുള്ള കളറുകൾ എങ്ങനെ കൊടുക്കാം എന്ന് നോക്കാം. ബാക്കി വന്ന ഫോണ്ടന്റിനെ ഞാനിവിടെ മൂന്ന് ബോളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിനെ നമുക്ക് കളറ് കൊടുത്ത് എടുക്കാം. ഒന്നിന് റെഡ് കളറും ഒന്നിന് ഗ്രീൻ കളറും കൊടുത്ത് അങ്ങനെ മൂന്ന് കളറിലുള്ള ഫോണ്ടന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡ് കളറിലുള്ള ഫോണ്ടന്റിനെ ഞാനിവിടെ പരത്തി ഫോണ്ടന്റ് കട്ടർ ഉപയോഗിച്ച് ലെറ്റേഴ്സും സ്റ്റാറുകളും ഒക്കെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അടുത്തതായി നമുക്ക് ഫോണ്ടന്റ് കൊണ്ട് പേൾസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യമേ തന്നെ കയ്യിൽ കുറച്ച് ബട്ടർ തേച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോൾസുകളായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാം.
അടുത്തതായി പേൾസിനും ഷേപ്പുകൾക്കും എങ്ങനെയാണ് ഗോൾഡൻ കളർ കൊടുക്കുന്നത് എന്ന് നോക്കാം. ഗോൾഡൻ കളറിലുള്ള പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ആ എഡിബിൾ പൗഡറിലേക്ക് രണ്ട് ഡ്രോപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് അതിനെ നമുക്ക് ഷേപ്പിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബീഡ്സിൻ്റെ മുകളിലോ കളർ ചെയ്ത് അതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഫോണ്ടനിനെ എങ്ങനെയാണ് പലതരത്തിൽ മാറ്റിയെടുക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഷേപ്പുകൾ കൊടുക്കുന്നത് എന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our video.